സൈക്കിളില്ല.
പറഞ്ഞു ബിരിയാണി മതി അല്ലേ? പക്ഷെ അത് കട്ടിങ്ങില്ല, അത് ഇനി സീറ്റ് അയച്ചിട്ട് നമുക്ക് ഇവിടുന്ന് അല്ല മണ്ണ് ഇവിടുന്ന്.
എല്ലായിടത്തും പോന്നതാ. ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 ഇപ്പം നേരെ അടിപൊളി വിശേഷമാണ് അല്ലേ? വിശേഷങ്ങളൊക്കെ ഞങ്ങൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞു. ഇന്ന് ലാസ്റ്റാണ് നമ്മൾ സ്വാഗതം പറയണത്.
അപ്പോൾ ഇൻട്രോ പറയാൻ അപ്പൂസിനെ കിട്ടിയില്ല. അപ്പൂനെ കുട്ടി പറയാന്ന് വെച്ചിട്ട് പരിപാടി
കരുതി അവൻ പരീക്ഷയ്ക്ക് പോയതേന്നു. പിന്നെ ഉച്ചയ്ക്കാണ് വന്നത്. അപ്പോഴേക്കും നമുക്ക് കുറച്ച് നല്ല വിശേഷങ്ങൾ കാണിക്കാനുണ്ടായിരുന്നു. അത് കാരണം നമ്മൾ തുടക്കം പറയാതെ നമ്മൾ വിശേഷം കാണിച്ചു. അതാണ്ടായത്. പിന്നെ ഇന്ന് നമുക്ക് വീടിന്റെ പണി നടക്കുന്നുണ്ട്. തേപ്പ് കഴിഞ്ഞിട്ടില്ല.
അങ്ങനെയൊക്കെ
തേപ്പിന്റെ റോഡ് സൈഡിലേക്കുള്ള സൈഡാണ് തേക്കണത്.
തേക്കുന്നത്.
ഇപ്പൊ നല്ല നേക്കുണ്ട് കാണാൻ.
ഇപ്പം ലേസായാലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നാളെ അത്തല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ റെഡിയാക്കലും അങ്ങനത്തെ വിശേഷമൊക്കെയാണ് നിർത്തത് അല്ലേ. അപ്പം അതൊക്കെ ഒന്ന്
ഉണ്ട്.
അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടുവരാം.
നമ്മളെ വീട്ടിലത്തെ പണിക്കാർക്ക് ചെറിയൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ചെറിയൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പൊ നമ്മളിത് ഉണ്ടാക്കണതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ.
ഉണ്ടാക്കണ കാണിച്ചില്ല.
പിന്നെ എന്താ വെച്ചാൽ ഇത് കുറച്ച് വൈകിയാണ് സാധനങ്ങളൊക്കെ കിട്ടിയത്. പിന്നെ ഒരു വലിയൊരു ഇതില്ല, എന്താ പറയാ. അപ്പൊ അത് കാരണം നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി. ഇനി ഇങ്ങനെ വിശേഷവും ഇത് കാണിക്കാനൊക്കെ നിൽക്കുമ്പോ നേരം വൈകി അവർക്ക്.
പിന്നെ നമുക്ക് 2-3 വിശേഷപ്പെട്ട പരിപാടി നമുക്ക് വരാൻ നിൽക്കുന്നുണ്ട്. പിന്നെ മറ്റന്നാ കിൻഡോ അപ്പൂസിൻ്റെ ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോകണം. അതിൻ്റെ പിറ്റേന്ന് വേറെ സർപ്രൈസ് വീഡിയോ വരാണ്ട്. അപ്പം നമുക്ക് ഇവർ ഒരു പണി നമ്മളെ തേപ്പ് എത്ര ദിവസം ഉണ്ടാകും? ഒരു 4 ദിവസമല്ലേ ഉണ്ടാവുള്ളൂ.
ഞാൻ 4 ദിവസം
അപ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂല.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു.
അപ്പോൾ സൂപ്പർ.
കഴിയണെന്നാ അതിന്റെ സൂപ്പർ. അപ്പൊ നമുക്ക് സമയം ചിലപ്പോ ഉണ്ടായി വരില്ല.
അപ്പോൾ അന്ന് നമുക്ക് പറ്റൂല. അന്ന് കുറേ സ്ഥലത്തേക്ക് പോവാണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചെന്താ വേണ്ടതെന്ന്. അപ്പം പറഞ്ഞു ബിരിയാണി മതി അല്ലേ. അവർക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ ഉണ്ടാക്കണം.
നമ്മള് ഉണ്ടാക്കട്ടപ്പത് 3 പണിക്കാര്, പിന്നെ ഞങ്ങളും ഞങ്ങളെ അയൽവക്കക്കാര്.
3 പണിക്കാരുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ അയൽവക്കാർ
അപ്പൊ അത് ചോറ് എങ്ങനെ ഉണ്ട് അറിയില്ല, ഭയങ്കര ചൂടാണ്. ഇപ്പൊ ദമ്മിട്ടൊക്കെ ഒന്ന് തുറന്നതാട്ടോ.
നല്ല പാവം പണിക്കാരാട്ടോ. നല്ല ഡീസൻറ്റ്. നമ്മളെ നാട്ടിലുള്ള മൊത്തം ആൾക്കാർ വന്നിട്ട് അഭിപ്രായം പറഞ്ഞാണ് നല്ല പണി. നമ്മളെ വീട് പണിയാകുമ്പോൾ എല്ലാവരും വരുമല്ലോ. നല്ല അഭിപ്രായം പറഞ്ഞിട്ട് നല്ല അച്ചടക്കം ഒതുക്കം, അലമ്പില്ല, ഒരു പ്രശ്നമില്ല.
അതെ, അതാണ് നമുക്ക് വേണ്ടത്.
പിന്നെ ഫുള്ള് വൃത്തി. ഒരു സിമെന്റ് അവിടെ എവിടെയും കളയിലൊരു
നമ്മൾ
ഇതിനൊന്നുമില്ല.
അല്ല.
വിചാരിക്കേ ഹിന്ദിക്കാരെന്നൊക്കെ പറയുമ്പോ നമുക്ക് നമ്മളെ
ആ ചില ആൾക്കാരുണ്ടാവും.
പല എന്തേലും കാട്ടിക്കൂട്ടി പോകും വിചാരിച്ചു. പക്ഷെ
അതാണ് നമ്മളെ മലയാളികളെ
പക്ഷെ
വൃത്തിയില്ല കുഴപ്പമില്ല.
പൊതുവെ ഉള്ള ചിലര് ഇതുണ്ടാവും, എന്താ അവരെന്തേലൊക്കെ കാട്ടുവോ അല്ലേ.
അല്ല, റേറ്റ് കുറച്ചെടുക്കൊണ്ട് ഇപ്പം എന്താ പറയില്ലേ.
പക്ഷെ ഒരു പ്രശ്നമല്ല നമുക്ക്.
പക്ഷെ നല്ലോണം പണിയെടുക്കുന്നുണ്ട്. കറക്റ്റാണ്. വലിയ വലിയ ആൾക്കാർ നമ്മളെ തേപ്പിന് ആൾക്കാരൊക്കെ വന്നിട്ട് അഭിപ്രായം പറഞ്ഞാൽ നല്ലതാണ്. വളരെ സന്തോഷം. നമുക്കതിനെ പറ്റി അറിയില്ലല്ലേ. നമ്മൾ അവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുക. അവർക്ക് എനിക്ക് കറക്റ്റ് ഭക്ഷണം വേണം.
വേണം പറഞ്ഞിട്ടല്ലേ.
ഇന്ന് ഓല് ചോറ് കൊണ്ടുവന്നേ. ഞങ്ങൾ ഇന്ന് രാവിലെ ചോദിച്ചത് നമ്മൾ.
ആ എന്നാലും അപ്പൂസ് രാവിലെ പറയുന്നുണ്ട്.
അപ്പോൾ ഓരോ കൊണ്ടുപോകാറുണ്ടോ?
അന്നേരം പറഞ്ഞൂടെ എന്ന്.
അതെ,
അപ്പൂസ് പറയാ ഇന്നലെ പറഞ്ഞൂടേന്ന് ഓരോട് പോലും ചോറ് കൊടുക്കുന്നുണ്ടാവൂലേ.
എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ ഇനി നാളെ കൊടുക്കാവോ അറിയണ്ടേ? അപ്പൊ നാളെ ഇനി അത്തല്ലേ?
ഇനി അത്തം ഓണൊക്കെ വരെ വിശേഷപ്പെട്ട ദിവസങ്ങൾ വരെ.
അത്തെന്ന് പറഞ്ഞപ്പോഴാണ് കുറച്ച് ഇതിലൊക്കെ ആൾക്കാർ ഇന്ന് അത്താണ് പറഞ്ഞ് പൂവിട്ടിട്ടുണ്ട്.
ആൾക്കാർക്കെന്നെ
നമ്മൾ ഇന്ന് ഇട്ടിട്ടില്ല.
ശരിക്കും നാളെയാണ്.
ഇന്ന് നാളെ
ശരിക്കും നാളെ
ശരിക്കും കണക്കും കറക്റ്റും നോക്കുകയാണെങ്കിൽ നാളെയാണ്.
ഉണ്ടാക്കുക.
അപ്പം അതിൻ്റെ വിശേഷമൊക്കെ ഇപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യാൻ നിൽക്കുകയാണ്.
നമ്മള് വിളിച്ച്
ഞങ്ങൾ അപ്പൂസ് വരട്ടെ നിൽക്കുകയാണ് അല്ലേ?
അപ്പോസിന് ഉച്ചവരെയുള്ളൂ പരീക്ഷ, അപ്പൊ വരും.
അല്ലേ? അപ്പം ഇതൊരു കൊടുത്തു വരാം നമുക്ക് ഫസ്റ്റ്.
അപ്പൊ അത് നമ്മള് പണിക്കാർക്കുള്ള കൊടുക്കാം, അടക്കാം.
എന്നിട്ട് നമ്മളെ ഓണത്തിൻ്റെ പരിപാടികളിലേക്ക് കിടക്കാം.
അപ്പൂസ് എത്തി.
ഞാൻ വരുന്നുണ്ട്.
അപ്പൂസും വന്നപ്പോൾ ഒരു നേരത്തെ വീട്ടിലെന്ന് ഉച്ച വരെ ഉള്ളു.
ഒരു പരീക്ഷയുള്ളൂ.
എന്താ വെള്ളക്കുപ്പിയമ്മ പുല്ലപ്പൂസ് കളയല്ലോ അപ്പൂസ് ബിരിയാണി. അപ്പൂസ് നമുക്ക് എന്താ പൂത്തറ ഉണ്ടാക്കണ്ടേ കുറച്ച് കഴിഞ്ഞിട്ട്? അപ്പൂസ് റെഡി ആയി വന്നിട്ടുണ്ട്. മണ്ണ് എവിടുന്ന്?
മണ്ണ്
അല്ല, മണ്ണ് ഇവിടുന്ന് വെച്ചാൽ പോരെ, ഇവിടുന്ന് എടുത്ത്.
അവിടുന്ന് കൊണ്ടുവരേ.
അമ്മ ഉണ്ടോ? ആ, അമ്മയ്ക്ക് നടക്കാൻ മതി. ഇപ്പം നമുക്ക് പോവാം. അപ്പൊ വരാമ്മ, പോരാ പോവാ.
ഇന്ന് ചിക്കൻ മണം കിട്ടും.
അപ്പൂസ് കളയല്ലോ കേട്ടോ.
പൂച്ചാളെ അല്ലാതെ തന്നെ പൂച്ചാള് പോവില്ല.
കൊടുത്തോ?
ഞാൻ കണ്ടിട്ടില്ല. ഇന്നും ഇന്നലെ ഞാൻ കണ്ടില്ല.
നമ്മളെ വീട്ടിൽ കുറച്ച് മോഡലൊക്കെ ഉണ്ടാക്കിയിട്ട്.
മോഡല് കാണാൻ ഞാൻ
എവിടെ മോഡല്? അവിടെ കഴിഞ്ഞിട്ടോ.
ആയില്ലേ?
കാക്കാ ബിരിയാണി ഒക്കെ ഉണ്ട്. എന്താ ഫോട്ടോ ഇതാ കട്ടിങ്ങില്ല. ഇനി സീറ്റ് അയച്ചിട്ട് നമുക്ക് ശരിക്കും കാണാം. മിസ്ത്രി ഫോട്ടോ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടില്ല. അടി ഇതേമാതിരി ചെയ്യും. ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം. മെസ്സേജ് ഷീറ്റ് അയച്ചിട്ട് അല്ലേ? അപ്പം റെഡിയാവും.
फुल रेडी आएगा।
ആ, 4 മണിക്ക് കാണിച്ചല്ലേ? അപ്പോൾ കഴിക്കുക, ഭക്ഷണം കഴിക്കുക. എങ്ങനെയുണ്ട് ഭക്ഷണം?
സൂപ്പറാ വന്നത്.
നമ്മൾ പണിക്കാർക്ക് ഭക്ഷണം കൊടുത്തു വന്നു. അപ്പൂസിൻ്റെ അവിടെ നിൽക്കണം. അപ്പോൾ പണി നമ്മൾ ഫുള്ളാവാത്തന്നെ കാണിച്ചു തരാത്ത. അപ്പം ഷീറ്റിൻ്റെ കടയിൽ കൂടെ കാണൂല. ഇനി ഫുൾ നമുക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ശരിക്കും കാണിക്കാം.
കാണിച്ചു തരാം. ഇന്ന് ഇനി ഇവിടെ തന്നെ കൊറേ പണികളുണ്ട്.
അപ്പം എണ്ണ കുറച്ച് കമ്മിയുള്ളത് റെഡിയാക്കി ഇവിടെ. ഇപ്പം നമ്മൾ അടിപൊളി വിശേഷം എടുക്കാൻ പോവുകയാണ് അല്ലേ? നമ്മളെ പൂത്തറ ഉണ്ടാക്കലും ചോറിനൊക്കെ കഴിഞ്ഞൊന്ന് റെസ്റ്റ് വെയിൽ മാറിയിട്ട് ഇല്ലമ്മ?
ചോറിന് കഴിയട്ടെ കേട്ടോ, ഒന്ന് വെയിൽ മാറട്ടെ.
കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയില്ലേ? ഇനി 10 ദിവസം ആഘോഷമാണ്. അപ്പം ഇനി കുറച്ചേരം ചോർന്നിട്ട് വരാം. നമ്മള് പരിപാടിയൊക്കെ കഴിഞ്ഞു.
ഓണപ്പൂത്തറ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഓണപ്പൂത്തറ ഉണ്ടാക്കാൻ പോവാണ് അല്ലേ?
ഇപ്രാവശ്യം അമ്മയ്ക്ക് പറ്റില്ല, അമ്മയ്ക്ക് ഊരുകൊണ്ട്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടാളും കൂടി ഒരുമിച്ചായിരുന്നല്ലേ? ഇപ്പൊ ഇവിടെ ഉണ്ടാക്കണല്ലേ പൂസ?
ഇപ്പൊ ഇവിടെ ഉണ്ടാക്കുന്നത് ഞങ്ങള് നമ്മള് ഈ ഇതിലേ
ആ ടയറ് പറ്റൂല പൂസേ.
ടയർമല ഉണ്ടാക്കണം വിചാരിച്ചത്.
ചാണകം റെഡി ഉണ്ട്. പ്രാവശ്യം കുറച്ചിട്ടിട്ടുള്ളൂ.
കുറച്ചിട്ടിട്ടുള്ളൂ. ഇന്നേക്ക് മാത്രമേ ഉള്ളൂ. നാളെ പോയിട്ട് ഇനിയും കൊണ്ടുവരണോ. നാളികേരത്തിന് ചാണകത്തിന് പോയപ്പോ നാളികേരം ഇട്ടിയത്.
അമ്മ അവിടെ ഇരുന്ന് ഇങ്ങനെ കണ്ടോളൂ പ്രാവശ്യം. ഇപ്പൊ ചെറുതാ വലുതാ ഷിജ ഉണ്ടാക്കണേ?
ആ, ഒരറ്റ ഇത് പറ്റ ചെറുതാണ്. അപ്പൊ ഇത് വേണ്ട വിചാരിച്ചു. ഞാൻ കൊണ്ടുവരാം.
നമ്മൾ വലുതുണ്ടാക്കുക.
ആ, കൊണ്ടുവാ. ഇവിടെ തന്നെയല്ലേ നടു?
അപ്പൂസുദാ ആളിറങ്ങി, ആള് സെറ്റായി.
ഇവിടെ അതെ, ഇവിടെ ഉണ്ടാക്കണേ.
ഇവിടെ ഇവിടെ ഇവിടെ. ആ, നമ്മളെ
അപ്പൊ അവിടെ ഇട്ട് കുഴച്ചിട്ട് ഇങ്ങോട്ട്.
കുഴക്കണ്ട,
അല്ല,
നടുതല്ലേ ഇവിടെ തന്നെ
അതല്ലേ,
അവിടെ ഇട്ടള, എന്നിട്ട്
വെച്ചിട്ടാണേ.
വെള്ളം പറഞ്ഞിട്ടാ മതി.
കുഴക്ക.
ഇവിടെ തന്നെ.
അവിടെ വെച്ച് കുഴക്കുക.
നല്ല കുട്ടിയെ ഉടേ മണ്ണിടേ നടൂല്.
അവിടെ
അതല്ലേ, അവിടെ ഇട്ടുണ്ടായിരുന്നു കുഴക്കുണ്ട്.
ആ
ഇവിടെ ഇങ്ങനെ വേണ്ട.
ഇതൊക്കെയാ ഈ ബക്കറ്റ് കിട്ടും മണ്ണ് പൊട്ടും.
അത് പിന്നെ വേണം അപ്പൂസേ, അത് പൊട്ടു അപ്പൂസേ.
അതിന് അത് എന്തറിയോ, നമ്മള് പാത്രത്തിലെല്ലാം എടുക്കാൻ പറ്റൂല.
ഇപ്പൊ നമ്മളെ മണ്ണ് എവിടെ നടക്കണേ?
ആ, മണ്ണ് അവിടുന്ന് അപ്പ് കളക്കിണ്ട്. നല്ല കല്ലില്ലാത്ത മണ്ണുണ്ട് ഇവിടെ. ആ കരിയുള്ള വേണ്ട, കുറച്ച് ഇവിടുന്ന് നല്ലത്.
മാറ്റി
അല്ലേ പണിയെടുക്കണ്ട.
അപ്പൊ ബംഗാളികളെക്കാട്ടി ഉഷാറാണ് പണിയെടുക്കാൻ.
ആ പാവാട്ടായിട്ടോള്. ചായ ഉണ്ട് കൊടുത്തില്ലവർക്ക്?
ആ, ചായയും നുറുക്കും കൊടുത്തില്ലേ?
ആ കൊടുത്തു മുറുക്കും.
ഒരു കറുത്ത തന്നെയാ വേണ്ട.
അത് സാരല്ല, മതി. നല്ലോണം വളമേണ്.
അതിന് കുഴിച്ചിടാളല്ല, പൂടാളല്ലേ. ഇപ്പൊ നമ്മള് ടൗണിലൊന്ന് പോണന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ.
ഇനി പൂ പറിക്കാൻ പോവാണ്ട്. അമ്മേന്റെ മരുന്നിന് എന്തായാലും പോണം.
അമ്മേന്റെ മരുന്ന് വാങ്ങണം, അമ്മക്ക് ബ്ലൗസ് അടിക്കാൻ കൊടുക്കാണ്ട്.
ബ്ലൗസ് അടിക്കണം.
ആ അവിടെ അപ്പൊ പോണെന്നൊക്കെ വിചാരിച്ചിരുന്നു, നടക്കും തോന്നണില്ല.
മരുന്നാ എന്താ ഞാൻ പോയിക്കൊണ്ട് പെട്ടെന്ന്.
5 മണിയായി.
അപ്പം നമുക്ക് ഉണ്ടാക്കാം.
അപ്പൊ മണ്ണൊക്കെ ആദ്യം ഇങ്ങോട്ട് ആക്കി സെറ്റാക്കട്ടെ കേട്ടോ. അപ്പൂസ് ഒന്നും എടുക്കാനായിട്ടില്ല.
അപ്പൊ എവിടെ ഇട്ടാ? അവിടെ തന്നെ ഇട്ടളാ, നടുവിലിട്ടളാ.
ഇവിടെ ഇവിടെ കുറച്ചുകൂടി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അത് മതി. ഈ ആ ബക്കറ്റ് അത് കൊണ്ടേക്ക്.
ഓൻ കൊണ്ടുവരാനാക്കില്ല, ഇവിടെ നിക്കാന്. എന്താ ചെയ്യുന്നത്?
വേഗം അപ്പൂസ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്നേര്.
ഇത്ര മതി നമ്മളെ കൊണ്ട്,
ഒക്കെ എല്ലാ പണിയും അവനെ എടുക്കണം.
ആ മതി.
ഇത് മതി.
ചെറുതുണ്ടാക്കിയല്ലേ, അവന് മതിയോ?
ഇത്ര മതി, ഇതുകൂടി മതിയാവും. ഞാൻ വെള്ളം കൊണ്ട കൊണ്ട.
ഇനി ഈ പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്നോ.
നല്ല രസമാണ്.
കുഴച്ചള ചാണകം ഒന്ന്
ചാണകം ലാസ്റ്റല്ലേ അപ്പൂസ തേക്ക?
ആയില്ല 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 പറഞ്ഞ
അപ്പൊ സിമന്റ് ഇട്ടും പോലെ കൂട്ടിയാണ്. പോരെ.
അടിക്കോ. ഞാനാ മണ്ണിൽ കളിക്കാൻ ഭയങ്കര ഇങ്ങോട്ട്. അപ്പു എൻ്റെ മുഖം കാണില്ല കേട്ടോ.
വെള്ളം പോവാണ്.
അങ്ങനെ ആക്കല്ലേ, ഞാൻ പറഞ്ഞില്ലേ.
അതാ
ചെയ്യ് വേഗേ.
വെള്ളം ഓവർ. അങ്ങോട്ട് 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 അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മതി, അവൻ വെച്ചിട്ടുണ്ട് കറക്റ്റ്. ഇപ്പം ഞങ്ങൾക്ക് 10 ദിവസം
സന്തോഷത്തിന്റെ നാളുകൾ അല്ലേ നമുക്ക് അത്തം എന്ന് പറഞ്ഞാല്.
സന്തോഷത്തിന്റെ നാളുകളാ. പൂവിടലും എല്ലാം ഇതായിട്ട് നല്ല രസം ഉണ്ടാവില്ലേ അമ്മ?
അതെ, എന്താ പറയാ, വലിയ ആഘോഷം കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും നമുക്ക് എന്താ പറയാ, ആ നമ്മളൊരു രീതിക്കൊരു ഓണം എന്ന് പറഞ്ഞ വർഷത്തിലൊന്ന് വരുന്ന ഓണത്തെ നമുക്ക് വരവേൽക്കാതെക്കാൻ പറ്റൂല അല്ലേ?
ചെറുതായിട്ട്
ഞാൻ അടുപ്പിക്കാക്കും.
എന്താണ് നീ കൈ കൊണ്ട് കാട്ടട്ടെ?
നീ കയ്യാണ്ട് കാട്ടിക്കോ.
ഞാൻ കാട്ടട്ടെ?
അങ്ങോട്ട് നീക്കിട്ട്
അപ്പൊ
രണ്ടാളും കാട്ടിക്കോളെ.
അത് കൈക്കോട്ട്
രണ്ടാളെ ചെലപ്പോ അവിടെ തല്ലണേ.
അമ്മയ്ക്ക് മണ്ണിൽ കളിക്കാണ്ട് ഭയങ്കര ഇതുണ്ട് ചാണകം തുടങ്ങിയിട്ട്. എന്താ പൂസിന്റെ ഇഷ്ടം.
കണ്ണിക്കാ കുഞ്ഞത് ലേശോടി മണ്ണ് വേണ്ടി വരുന്നാ തോന്നണ.
മതി മതി, വെള്ളം ഓവറായ ഒലിച്ചു.
മതി, അതില് വെള്ളണ്ടേ.
നമ്മളെ പൂത്തറ ഉണ്ടാക്കണ നാസറാക്കി വന്നിട്ടുണ്ട് അല്ലേ?
കഴിഞ്ഞ വർഷം
കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഞങ്ങൾ പൂത്തറ. ഇനി വെള്ളാക്കണ്ട വെള്ളാക്കണ്ട.
ഇവിടല്ലേ
അത് മിക്സ് ആക്ക്. ഇതെന്താ കുപ്പിയിലടക്കം?
കുപ്പിച്ചിലുണ്ടോ കേട്ടോ.
ഇന്നലെ ശർക്കരയിന്ന്
ഇന്നലെ നമുക്ക് ശർക്കര ബ്ലേഡും
ഓന് ബ്ലേഡും പൊട്ടിട്ടി. ഞാന് കരിമ്പിന്റെ കഷ്ണാണ് വിചാരിച്ചിട്ടോ.
കടഞ്ഞ് വെള്ളാക്കണ്ട,
അപ്പൊ
വെള്ളം കയറുള്ളൂ, വെള്ളം കയറിയാൽ നിൽക്കൂല. പിന്നെ നിങ്ങൾ കരുതിയ
വെള്ളം വരെ നിൽക്കൂല അപ്പൂസേ.
അപ്പൊ
ഇന്നാളത്തെ
മാതിരി ആവും.
നോക്കുമ്പോ ബ്ലേഡും പൊട്ട.
മാതിരി ഇങ്ങനെ റെഡിയാവും.
ഒലിച്ചിറങ്ങും.
ഇനി മണ്ണ് ഇടേണ്ടി വരും.
ഇനി മതി, ഇനി ഒന്നും കടലഞ്ഞ് ഒരുമിച്ചാ മതി, നേരെയൊക്കെ മതി.
കണ്ടോ, ഇവിടെ ഒക്കെ ഓവറാണ്.
ആ
ഓവറാണ് അപ്പൂസ അവിടെയൊക്കെ ഉള്ളു.
ആ ചട്ട നോക്കുന്നത് ചട്ടം കൊണ്ടാണ്
ഇവിടെയൊക്കെ വെള്ളമുണ്ട്. ഇനി നന്നാവൂല, ഇനി ഇങ്ങനെ വെള്ളം പീച്ചിയാലേ. ഇനി വരല്ലേ, ആദ്യത്തെ വെള്ളം തന്നെ ഏറെ.
അടിക്കല്ലേ അടിക്കല്ലേ.
മോളിൽ പരത്തി,
നിങ്ങക്ക് ഞാനൊന്ന് കാട്ടട്ടെ. ഞാനേ
മോളിൽ പരത്ത്.
അപ്പൊ തരുന്നില്ല.
എന്നിട്ട് ഈ മണ്ണിങ്ങനെ ഈ സൈഡിക്ക് ഇങ്ങനെ കുറച്ചിട്ട് ഇങ്ങനെ ആക്കിക്കോ.
അമ്മ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
അമ്മക്കിപ്പൊ ഇരുന്നിട്ട് സഹിക്കണില്ല.
ഇപ്പൊ തന്നെ ഇതല്ല,
അപ്പു സമ്മതിക്കാണ്ട് ഈ മണ്ണൊക്കെ ഈ സൈഡിൽ നിന്ന് ഓനാക്കും.
ഇതൊക്കെ അങ്ങോട്ട് ആക്കും മണ്ണ്, ഈ മണ്ണൊക്കെ കോരി.
നമ്മളൊന്നും പറയണ്ട കേട്ടോ. ഓൻ പറയണേ.
ഓൻ തന്നെ മതി, പിന്നെന്താ.
അപ്പൊ തന്നെ വെറുതെ നമ്മള് അതിന്റെ അടുത്ത് നിന്ന് നിക്കണ്ട.
അവനെന്തിനാ ആക്കിയല്ലേ.
അപ്പൂസാണൊക്കെ ഉണ്ടാക്കുന്നത്.
ഓൻ കഴിഞ്ഞല്ലോ, ഓൻ തന്നെ ഫുൾ റെഡിയാക്കി ഏകദേശം.
ആ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിരുന്നില്ലേ മണ്ണുകൊണ്ടാണ്. പക്ഷെ എന്നാ അമ്മ ഉണ്ടായിരുന്നു ഇതാക്കാനൊക്കെ കേട്ടോ, മിനുസപ്പെടുത്താനൊക്കെ അമ്മ തന്നെയായിരുന്നു.
അമ്മ എന്നാലും ചാണകം തളിക്കാൻ അമ്മയ്ക്ക് ഇതുണ്ടോ?
ഇത് കൂടെ ഒക്കെ അവിടെ വീട്ടിലായത് ഈ സൈഡിൽ കൂടെ ഒക്കെ തേച്ചിരുന്നു കേട്ടോ. ചാണകം തേക്കും ഈ നടക്കുന്നിടത്തൂടി ഇതിലൊക്കെ തേക്കും.
മുറ്റത്ത്.
പക്ഷെ നമുക്ക് ചാണകം ഇന്ന് ഞാൻ പോയിട്ട് കിട്ടിയില്ല. ഞാൻ ചെല്ലണ വിവരം പറഞ്ഞില്ല. അത് കാരണം ഒരു പാടത്തൊരു സ്ഥലത്ത് കൊണ്ടിട്ടു, ദൂരെ സ്ഥലത്ത്. അപ്പൊ ചാണകം കിട്ടിയില്ല. അപ്പൊ മടങ്ങി പോന്നു. ഒരു ഇത്തിരി കിട്ടി. അതാണ് ഇപ്പൊ ഞാൻ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണ തറമിക്ക്. അത് നാളെ രാവിലെ ചെല്ലാറിഞ്ഞിട്ട് പോന്നതാ.
ഇപ്പൊ കുറച്ച് തേക്കാം നാളേക്ക്.
നാളെ ഇനി രാവിലെ പോയിട്ട് കൊണ്ടുവരാം. എന്താ അങ്ങനെയൊക്കെ കാട്ടണേ?
ആ ഉണങ്ങിയത് ഇടക്കി.
ആ ഓന് ശരിയാക്കും.
ഓ ശരിയാക്കിയാ പൊടി ഇവിടെ ഇട്ട് കാര്യമുള്ളൂ.
ഓന് ഇഷ്ടം നിച്ചണ്ട ശരിയാക്കാൻ. ആ കുറച്ച് നേരം കൂടിയും പിടിക്കും.
വെള്ളറിയിട്ടണതേ, അതിന് വെള്ളം ആക്കണ്ടാറിട്ട് കേക്കൂല.
ഇനിയിപ്പൊ തറ കഴിഞ്ഞ് തറയ്ക്കുള്ള പൂവ് പോണട്ടോ. പൂവിന്
നമ്മളവിടെ ആകുമ്പോൾ നമുക്ക് കുറേ മതിലുമ്മ കൂടെ കുറേ പൂവുണ്ടായിരുന്നു.
ബാലവാടിയില് കൊറേ പൂക്കളുണ്ട്.
ഇനിയിപ്പോൾ നാസറാക്കാൻ്റെ റോസാപ്പൂ കിട്ടാ അഡ്ജസ്റ്റ് ചെയ്യാ. ഇല്ല,
പോയില്ലേ?
കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞോ? ഇനി എന്ത് പൂവുള്ള അവിടെ?
ഇനി മലയിൽ കൂടെ കയറാം നമുക്ക്.
അവിടെ ചെമ്പരത്തി,
മലയിൽ കൂടെ പോയേക്കാം.
മലയില്
അതിന് ചെറോട്ടിന്ന് പോരുമ്പോ ഉണ്ടാവുമല്ലോ പൂവ് അവിടെയൊക്കെ.
അതാണ്
അവിടെ ചെമ്പരത്തി പൂവുണ്ടോ?
ആ അതിലെ ചെമ്പരത്തി പൂ ഉണ്ടാവും, തെറ്റിയൊക്കെ ഉണ്ടാവും.
ചെമ്പരത്തി. ആ മല അല്ലെങ്കിൽ മലയിൽ കൂടെ കയറാം ഷിജേ അല്ലേ?
അല്ലെ അവിടുന്ന് പോരുമ്പോ കിട്ടുമല്ലോ
ആ അവിടുന്ന്
മലയില് കുമ്പളപ്പൂ ഒക്കെ പറിക്കാനാക്കിയോ?
ചെറോട്ടിന്ന്. മത്തം പൂവ്.
അപ്പൂസ കഴിഞ്ഞോ?
കൃഷി ചെയ്തതാ.
തെച്ചിപ്പൂവും കൂടി നിന്നു.
നമ്മളെ വീട്ടിലില്ലേ തെച്ചിപ്പൂ?
കുറച്ചുകൂടി ടൈറ്റുള്ള വേണം അപ്പൂസ.
ഇവിടത്തൊക്കെ പഠിച്ചെടുത്തോ?
അവിടെ കനം കൂടിയുണ്ട്.
നടുകരം കൂടി.
സപ്പോസ് ഇങ്ങനെ റെഡിയാക്കി വരാം കേട്ടോ. ടൈറ്റാണ്, വെറുതെ മീൻസായിട്ട് കാര്യമില്ല. ഓനെന്തേലും ഒന്ന് കണ്ടിട്ടുണ്ടാവും,
എന്തൊക്കെയാ ഇപ്പൊ കാട്ടണേ?
ഓനെന്തേലും ഒന്ന് കണ്ടിട്ടുണ്ടാവും, അതാണ്.
ഒന്ന് ഇരുട്ടാകുമ്പോഴേക്കും എന്തെങ്കിലും തീരുമാനമായിക്കോളൂ.
വലിഞ്ഞടാ.
അപ്പം ഞാൻ വലിയട്ടോ കുറച്ച് നേരം. അപ്പോൾ അപ്പൂസേ എൻ്റെത് എങ്ങനെയുണ്ട്?
എന്താ അമ്മേ, എന്താ കൈക്കോട്ട്?
ഏകദേശം ഫിനിഷിങ് ആയിട്ടുണ്ട്.
ആ അങ്ങോട്ട് നോക്കി, റൗണ്ട് ക്ലിയർ ആക്കാൻ വേണ്ടിട്ടുള്ള ഐഡിയ.
ആ
കൈക്കോട്ടിന്റെ താഴെ ഊരി കൊടുത്തിട്ടതാ.
നോക്കട്ടെ നോക്കട്ടെ. ഇപ്പൊ സപ്പോസിന്
അല്ല,
അപ്പൊ നമ്മക്ക് നമ്മളെ കൈക്കോട്ടാണത്.
ആ അപ്പൂസിന്റെ ഐഡിയ സെറ്റപ്പ് ആണല്ലോ അപ്പൂസേ.
അപ്പൂസ് കളരിക്കൽ കുറുപ്പാണ്.
അമ്മ എന്താ പറഞ്ഞ? ഓനെ കൊണ്ട് ഓനെ കഴിയണില്ല എന്നല്ലേ എന്തോ പറഞ്ഞിട്ടുണ്ട് അമ്മ അതിന്റെ ഇടയിൽ കൂടെ.
കഴിയൂലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഓ അമ്മക്ക് ഓ നമ്മള് പറയണല്ലോ ഓൻ ചെയ്യും. ഓൻ
ചെരുപ്പ് വെച്ചാലേ മതി അപ്പൂസേ, ചെരുപ്പ്
അപ്പൂസ് അപ്പൂസിന്റെ ഇഷ്ടത്തിന്
അവിടേക്ക് കുറച്ച് മണ്ണാക്കി കൊടുത്തു.
അതൊക്കെ ഓനാക്കണുണ്ട്. നിങ്ങൾ മാറി ഓനെ ഡിസ്റ്റർബ് ചെയ്യത്തില്ലേ അപ്പൂസ?
ഓനെ ശല്യം ചെയ്യാൻ ഞാൻ മതി. അപ്പൊ ഒരാളെന്തറിയോ, നമ്മള് ഒരാൾ ഒരു പണി എടുക്കുമ്പോഴേ ആ എടുക്കണ ആള് കണ്ടതാവില്ല നമ്മള് കാണുന്നത്.
എത്ര റൗണ്ട് ആക്കിയാലോ. അതാണ് അതാണ്
അതാണ് അതിന്റെ സത്യം അതാണ്.
ആ അതന്നെ. അപ്പൊ
അപ്പൂസ് ഒന്ന് കണ്ടിട്ടുണ്ട്, അതാണ് അപ്പൂസ് എടുക്കുന്നത്.
സെറ്റപ്പായിട്ട് അപ്പൂസ. എന്താ പറയണ്ട അപ്പൂസിന് അല്ലേ അപ്പൂസ?
നമ്മള്
എന്താ പറയണ്ട അപ്പൂസിന്?
അമ്മമ്മ നേരത്തെ അമ്മമ്മ ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അമ്മമ്മ ഇങ്ങനെ പറഞ്ഞാണ് പറഞ്ഞോന്.
അപ്പൊ അപ്പൂസിന്റെ ഒരു ഐഡിയ ഉണ്ട്, അമ്മക്കൊരു ഐഡിയ ഉണ്ട്. അപ്പൂസ് ഇങ്ങനെ ശരിക്കാക്കണം. നമ്മളിപ്പോ ആ മണ്ണങ്ങനെ വെച്ച് വെള്ളം പാർന്ന് ഒറ്റ ഇതിനെ നമ്മള് റെഡിയാക്കി എടുക്കും.
അതാ ആ കൈക്കോട്ട് ഉള്ളു കേറി കണ്ടോ?
റെഡി.
പക്ഷെ അപ്പൂസ് വേറെ ഐഡിയയിലാണ്, അങ്ങനെയാണത്.
ഞാൻ ഉഷാറായിട്ട് അപ്പൂസ അവനതൊക്കെ ഇച്ചിരി കറക്റ്റ് റൗണ്ടാക്കും.
അപ്പൊ അപ്പൂസ് പണിയൊക്കെ എടുക്കാൻ സൂപ്പറാണ് കേട്ടോ.
ഇനിയിപ്പൊ
ഇപ്പൊ നാസറാക്ക പൂത്ത എന്തോ പരിപാടിക്ക് വരുന്നുണ്ട് തന്നെ.
ആ വന്നോളൂ വന്നോളൂ, സീറ്റ് അടിക്കാൻ പോകണം.
സീറ്റ് അടിക്കാൻ പോവാണ് നാസറാക്ക. ഇപ്പൊ ഇപ്രാവശ്യം ഷിജിക്കും പണിയില്ല, അമ്മയ്ക്കും പണിയില്ല, ഇക്കും പണിയില്ല, ഒക്കെ അപ്പൂസാണ്.
അപ്പൊ ഇനി അപ്പൂസ് ചെയ്യേ, ഇനി അതൊക്കെ അപ്പൂസ് റെഡിയാക്കും.
സമ്മതിക്കണില്ല.
അപ്പൂസ് അടുത്ത വർഷം ആരെങ്കിലും വിളിക്കട്ടോ അങ്ങനെ പൂത്തറ ഉണ്ടാക്കാൻ.
ഇങ്ങനെ പൂത്തറയൊന്നും ഇപ്പൊ ഉണ്ടാക്കല് ചുരുക്കാവും.
ആ
ഇപ്പൊ അതിന് നല്ല മറ്റേ
ഇങ്ങനത്തെ സാധാ വീട്ടില് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ എല്ലാരും വീടും മുറ്റത്ത് ഇങ്ങനെ കട്ടയൊക്കെ പതിച്ച വീടുകളാവുമ്പോ ആരും ഇങ്ങനെ പൂത്തറ ഉണ്ടാക്കൂല.
കട്ട വെച്ചോണ്ട് അപ്പൊ ഇങ്ങനെ തറ ഉണ്ടാക്കേണ്ട ആവശ്യമല്ല.
അതെ.
കട്ടേമ തന്നെ
ഇടുകന്നെ.
ആ പിന്നെ മണ്ണൊക്കേണ്ട ആവശ്യമില്ല.
പൂവിടും.
അത് ശരിക്കും ഇങ്ങനെ ഈ മണ്ണിന്റെ മുകളിൽ ചെയ്യണല്ലേ അമ്മ?
മണ്ണാക്കൂല. മണ്ണോ?
ഷിജി ശരിക്കും ഈ മണ്ണിന്റെ മുകളിൽ ചെയ്യണ്ടേ?
ശരിക്കും അങ്ങനെയാണ്. എന്താ മണ്ണില് തറ ഉണ്ടാക്കിയിട്ട് ചാണകം തേച്ചിട്ടൊക്കെയാണ് പൂവിടുക. അതൊരു
പിന്നെ നമ്മൾ വേറെ ഒന്നും കാട്ടില്ല, നമ്മൾ പൂ മാത്രമേ ഇടുന്നുള്ളൂ. കുറേ സ്ഥലത്തുണ്ട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു ഓരോന്നിങ്ങനെ വെക്കൂല അലങ്കാരം, എന്താ പേര്
ആ മാധവരൊക്കെയും
മാതേവരം
മാധവരം.
ആ അത് നമ്മൾ ഇതുവരെ വെച്ചിട്ടില്ല.
അപ്പം ഇവിടെ നമ്മൾ ചെയ്യണില്ല.
നമ്മൾ വെച്ചില്ല, നമ്മൾ ഇത് ആദ്യം അച്ഛമ്മ അന്ന് തറവാട്ടിൽ ചെയ്തേനു.
തറവാട്ടിൽ ചെയ്തിരുന്നു.
ആ തിരുവോണത്തിന്റെ അന്ന് അണിഞ്ഞ് മാതേവരം ഉണ്ടാക്കിയിട്ട് അരി അരച്ചിട്ട് അണിഞ്ഞ് വെക്കും.
നമ്മൾ വെക്കില്ലല്ലേ?
ആ, നമ്മളൊക്കെയല്ല.
ഒന്നാമത് അമ്മയ്ക്ക് വയ്യ, സുഖമല്ല.
ആ, അതിനിപ്പോ അതെന്താ പറയാ, ഇപ്പൊ അങ്ങനെയൊന്നും കുറച്ചാൾക്കാർക്കൊക്കെ വെക്കും.
നമുക്ക് ഞാൻ അവിടെ വീട്ടിലാകുമ്പോൾ സൗകര്യമൊക്കെ ആകുമ്പോൾ ചെയ്യും.
അത് ഈ മണ്ണെന്നെ മതി. ഈ മണ്ണിങ്ങനെ കുഴച്ചുരുട്ടി രണ്ട് പിന്നെ ഒരമ്മയും ഒരച്ഛനും രണ്ട് മക്കളും ആക്കിയിട്ട് രണ്ട് ചെറുതും രണ്ട് വലുതും.
വലുതാ. എന്താ ഇനി മണ്ണാണോ?
അങ്ങനെ
എന്തിനാ അവനോട് മണ്ണ് വേണം പറഞ്ഞു?
ഈ മണ്ണും പണി അപ്പൂസ് ഫിനിഷിങ് ആക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം അല്ലേ അപ്പൂസ?
ഇനി എന്തിനാ അതിനാവും മണ്ണ് ലാസ്റ്റ്. ഇതെന്തിനാ മണ്ണ്?
അതിനാ മണ്ണ് വെച്ച് വെച്ച്
അതിനല്ല ഉണ്ട്.
ആക്കണ്ടല്ലോ, എന്നാ കാണിച്ചു കൊടുക്കേ ചെയ്യേ.
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. ഓക്കെ, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്കടാ.
അല്ലെ കാട്ടി ഫുള്ള് റെഡി ആക്കണം.
ആ,
ആയിക്കോട്ടെ, അത് കാണിച്ചു കൊടുക്ക. അവർക്ക് കാണണ്ടേ നമ്മളെന്താ ചെയ്യണെന്ന്.
എന്താണ് ഐഡിയ?
ഇതില്ല.
ആ ചിരിക്കണേ.
അടിപൊളിയല്ലേ?
അപ്പൊ അപ്പൂസിന്റെ പൂത്തറ റെഡി ആയിട്ടുണ്ട്.
പപ്പൂസ് റെഡി ആയിട്ടുണ്ട്, ഫുൾ സെറ്റപ്പ് ആക്കി
ഓന്നാലും ആ ഒരു ധാരണ വെച്ചിട്ട് ഏകദേശം ഒരു റൗണ്ട് ആക്കിയിട്ടുണ്ട് അല്ലേ?
അടിപൊളിയുണ്ട്.
ഇതിപ്പോ ഒരു അളവോ കാര്യമൊന്നുമില്ല. ആ കൈക്കോട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തത് മാത്രമേ ഉള്ളൂ. ഇവിടെ കുറച്ച് നീളം തോന്നിക്കുന്നുണ്ട്.
കുറച്ച് രാവിലേക്ക് എടുത്തിട്ടില്ല, അത് മതി,
അപ്പം ഇനി
അമ്മ അത് പറ്റ വെള്ളാണമ്മ. അപ്പൊ നമ്മള് ചാണകം തേച്ച് കൊടുക്ക കേട്ടോ. ഇത് സംഭവം എന്താന്നറിയോ, കുറച്ച് വെള്ളം ഏറിയിട്ടുണ്ട് ഈ മണ്ണില്. ഇനി രാവിലേക്ക് ഇതൊന്ന് സെറ്റ് ആവും.
അത് മതി, അത്ര ചാണകം മതി. ഇത് രാവിലെ അതിമൊന്ന്
ഇതുണ്ടാക്കിയാ മതി.
ഏതുകൊണ്ട്?
പൂച്ച രാവിലെ ഒന്ന് എടുത്തിട്ട്
എന്താ?
ഒന്ന് എടുക്കുക, കുറച്ച് ഇപ്പോൾ കൊടുക്കാം.
ആ
അത് മതി.
ഇപ്പം നമ്മൾ പൂത്തറ ഉണ്ടാക്കിയുള്ള ഒന്ന് സെറ്റാക്കാൻ.
അതിന് തുള്ളി വെള്ളം ആക്കിയിട്ടേ, തുള്ളി വെള്ളമാക്കിയിട്ട് ഒരുപോലെ അതുണ്ടാക്കിയാൽ മതി. വെള്ളം കുറഞ്ഞല്ലോ ഓർത്തിടാക്കിയ നാളെ അത് എടുത്ത് തേക്കാം.
ബാക്കിയുള്ളത് കൊണ്ട് നാളെ.
ആ രാവിലെ ചാണകത്തിന് ഇപ്പൊ പോവൂല, അത്ര നേരത്തെ ചാണകത്തിന് പോലുണ്ടാവില്ല.
അപ്പൊ ഇപ്പൊ മണ്ണും ഞാൻ അപ്പുന്റെ കൈത്താ സാധനം കൊണ്ടേ ഒന്ന് പരത്തി കൊടുക്കാം ടപ്പൂസേ. അപ്പൊ ഇങ്ങനെയാണ് നമ്മളെ പൂത്തറ പറയുന്ന സംഭവം ട്ടാ. ഇവിടേക്കാണ് അപ്പൊ കുറച്ച് കൂടുതൽ അങ്ങോട്ട് നിക്കണത്.
അത് ആ മണ്ണ് ലൂസായിട്ടാ.
അപ്പോ അപ്പോ കേക്കുണ്ടോ? അവിടേക്കാ കുറച്ച് അങ്ങോട്ട് തള്ളി നിക്കണത്. ആ ഒന്ന് ഇങ്ങോട്ട് ഉള്ളിക്ക് അടിച്ച് എടുക്കണം ഒന്ന്.
അപ്പോൾ ഒന്നുകൂടി ഒന്ന് സെറ്റാക്കട്ടെ അല്ലേ?
നാളല്ലേ ഉണങ്ങിട്ട് ഇവിടെ ഇങ്ങനെ കീറി കൊടുക്കാം.
ആ അങ്ങനെ പറ്റൂലല്ലേ?
ഇന്ന് ഞാൻ കാട്ടണ്ട.
എന്നാ ഉള്ളിക്ക് ഒന്ന് ഇങ്ങനെ നീക്കാൻ പറ്റുമോക്ക്? അപ്പൊ നീ ചാണകം നാളേക്ക് കേട്ടോ. ഇത് കഴിയണ പാകൊന്നുമില്ല ഇപ്പൊ. അപ്പൊ ഏകദേശം നമ്മളെ പൂത്തറ ഇത്രയൊക്കെ മതി, അവസാനിപ്പിക്കാൻ പോവുകയാണ് കേട്ടോ. കുറെ നേരമായി.
അപ്പം ഞങ്ങൾക്ക് പൂ പറിക്കാൻ പോകണ്ട്, കുറേ പണിയുണ്ട്.
ആ ഇനി രാവിലേക്ക് എവിടെന്നെങ്കിലും രണ്ട് പൂവ് സംഘടിപ്പിക്കട്ടെ, കാരണം ഇവിടെ പൂവില്ല. ഇനി ചിലപ്പോ റോഡിന്റെ സൈഡിൽ കൂടെ പോയാല്
അപ്പം
അവിടെയൊക്കെ ഉണ്ടാവും,
അവിടെ അപ്പൂസേ
അവിടെയൊക്കെ ഉണ്ടാവും.
വീടിന്റെ അടുത്തൊക്കെ ഉണ്ടാവും.
കഴിഞ്ഞില്ലേ?
മതി അപ്പോ മതി.
മതി, ഇനി കയ്യും കഴിച്ചാൽ മതി.
അപ്പോൾ
അപ്പൊ ഇന്നത്തെ നമ്മളെ ചെറിയ വിശേഷം നിർത്താം അല്ലേ അമ്മ?
ഇനി അടിപൊളി വിശേഷങ്ങളാണ് വരാൻ പോണത്.
അപ്പൊ നമുക്ക് നാളെ ഇനി പുതിയ വിശേഷമായിട്ട് കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.
ബായ് അപ്പൂസേ, ബായ്.